നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്നും Manchester City വിട്ട് La Liga യിലേക്ക് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറിയ ഹൂലിയൻ Alvarez മിന്നും പ്രകടനമാണല്ലോ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അദ്ദേഹം വലിയ രൂപത്തിൽ വാർത്തകളിൽ നിറയുകയും ചെയ്തു. ആ കഴിഞ്ഞ UEFA Champions League round of 16 രണ്ടാം പാദ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി ഡബിൾ ടച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻസൽ ചെയ്യപ്പെട്ടത് വലിയ രൂപത്തിൽ വിവാദമൊക്കെയായിരുന്നു. ഇപ്പോൾ ഹൂലിയൻ ആൽവാരസിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം സ്ഥിരീകരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള Liverpool രംഗത്തുണ്ടായിരുന്നു, ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത് കൺഫേം ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ്. വിൻവിൻ ഓൾ സ്പോർട്സ് എക്സ്ക്ലൂസീവായിട്ട് കൊടുക്കുന്ന വാർത്തയാണിത്. Liverpool ഇന് ഹൂലിയൻ ആൽവാരസിൽ താല്പര്യമുണ്ടായിരുന്നു. ഫെർണാണ്ടോ ഹിഡാൽഗോ, അതായത് Atletico Madrid താരം ഹൂലിയൻ ആൽവാരസിൻ്റെ ഏജന്റാണ്. അദ്ദേഹം എക്സ്ക്ലൂസീവ്ലി വിൻവിനോട് സംസാരിക്കുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റും, Liverpool ഹൂലിയൻ ആൽവാരസിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവരതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്തതാണ്. പക്ഷേ പിന്നീട് അതിലേക്ക് പോയില്ല. അദ്ദേഹം Atletico മാഡ്രിഡിലേക്ക് ചേക്കേറുകയാണ്. ഇനി ഭാവിയിൽ Liverpool ഇലേക്ക് പോകുമെന്ന് ചോദിച്ചാൽ ഭാവിയുടെ കാര്യത്തിൽ ഇപ്പോൾ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. ഇതല്ല അതിൻ്റെ ശരിയായ സമയം. ഹൂലിയൻ ഇപ്പോൾ എല്ലാ ഇമ്പോർട്ടൻ്റ് കോമ്പറ്റീഷനുകളിലും Atletico മാഡ്രിഡിനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിൽ ഫുള്ളി ഫോക്കസ്ഡ് ആണ്. അതുകൊണ്ട് ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നില്ല എന്നുകൂടി ഹിഡാൽഗോ പറയുന്നുണ്ട്. സോ അദ്ദേഹം എങ്ങോട്ടേക്ക് ഭാവിയിൽ ചേക്കേറുമെന്നുള്ളത് കണ്ടിരണം. പക്ഷെ ഒരു കാര്യം കൺഫേം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് തന്നെ പറയുന്നു, പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള Liverpool ഹൂലിയൻ ആൽവാരസിനായിട്ട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇത് നേരത്തെ ഇങ്ങനെ റൂമറായിട്ട് വന്നിരുന്നു, Liverpool ഇന് ഹൂലിയൻ ആൽവാരസിൽ താല്പര്യമുണ്ട് എന്നുള്ളത്. പക്ഷേ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് തന്നെ ഇക്കാര്യം കൺഫേം ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.